പുറത്തേക്ക് വരുന്നുണ്ട് സുജയ, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും.
അതെ, ദൃശ്യങ്ങൾ കാണാം.
പത്മകുമാറിനെയും കൊണ്ടുള്ള വാഹനം ഇതാ പുറത്തേക്ക് വരുന്നു.
പോലീസ് വാഹനം ഇപ്പോൾ പുറത്തേക്ക് വരുന്നു.
പോലീസ് ആസ്ഥാനത്ത് നിന്ന് പത്മകുമാറിനെ പോലീസ് ആസ്ഥാനത്ത് നിന്ന്
പത്മകുമാറുമായി പോലീസ് വാഹനം പുറത്തേക്ക് പോകുന്നു.
പത്മകുമാറിനെയും കൊണ്ടുള്ള വാഹനം നേരെ ജനറൽ ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
തത്സമയ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിൽ കൂടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എ പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹരിമോഹനാണ് തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങൾ നൽകുന്നത്. ഹരി, തുടരാം.
സുജയ വരുന്നു.
പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്ക് ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. പോലീസ് വാഹനത്തിൽ കനത്ത സുരക്ഷയിൽ കൊണ്ടുപോവുകയാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന അല്പസമയത്തിനകം തന്നെ നടക്കും. അതിന്റെ വിവരങ്ങളാണ് ഹരിമോഹൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി ഇപ്പോഴാണ് പുറത്തേക്ക് ഇറക്കിയത്. ഇന്ന് തന്നെ കൊല്ലം വിജിലൻസ് മജിസ്ട്രേറ്റിന്റെ വസതിയിലും പത്മകുമാറിനെ ഹാജരാക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. സായ്കുമാറുണ്ട്. സായ്കുമാർ, എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ചോദ്യം ചെയ്യലിന് വിധേയനാക്കി ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആശുപത്രി ജനറൽ ആശുപത്രി തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും സുജയ, നടപടിക്രമങ്ങൾ അതിവേഗതയിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ചോദ്യമുനയിലായിരുന്നു. 10 മണിയോടുകൂടിയാണ് പത്മകുമാർ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. അതിനുശേഷം ചോദ്യം ചെയ്യൽ നടപടികൾ ആരംഭിച്ചു. വൈകിട്ടോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി മറ്റ് നടപടികളിലേക്ക് ഇപ്പോൾ പോലീസ് വേഗത്തിൽ തന്നെ കടക്കുകയാണ്. ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന, അതിനുശേഷം കൊല്ലത്ത് വിജിലൻസ് കോടതി ജഡ്ജിയുടെ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്കായിരിക്കും പത്മകുമാറിനെ കൊണ്ടുപോവുക. ഇന്ന് വൈകിട്ട് 4 മണി വരെ എൻ വാസുവിനെ SIT സംഘത്തിന് കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നു. ഇനി വീണ്ടും പത്മകുമാറിനെയും വാസുവിനെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമായിരിക്കും അന്വേഷണ സംഘം ശ്രമിക്കുക. ഇന്ന് ഇനി അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതോ പത്മകുമാറിനെയും നേരത്തെ വാസുവിനെ റിമാൻഡ് ചെയ്തതുപോലെ പത്മകുമാറിനെയും റിമാൻഡ് ചെയ്യുകയോ എന്നുള്ളതാണ് ഇനി കൊല്ലത്ത് നിന്ന് അറിയേണ്ടത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കൊല്ലത്തെ വിജിലൻസ് കോടതി മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്കായിരിക്കും പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊണ്ടുപോവുക. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിപ്പോൾ പത്മകുമാറുമായി ജനറൽ ആശുപത്രിയിലേക്ക് അന്വേഷണ സംഘം തിരിക്കുകയും ചെയ്തു. ഇത് ഏറ്റവും പ്രധാനം സുജയ, സ്വർണ്ണ കവർച്ചാ കേസിൽ ഏറ്റവും നിർണായകമായ നടപടികളാണ് ഇപ്പോൾ അന്വേഷണ സംഘം പൂർത്തിയാക്കുന്നത്. പത്മകുമാറിലേക്ക് തന്നെയായിരിക്കും അന്വേഷണ സംഘം ഇനി എത്താൻ പോകുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷേ പത്മകുമാറിനെ പോലെ പാർട്ടിയിൽ ഇത്രയും അധികം സ്വാധീനമുള്ള മുൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, മുൻ MLA, അങ്ങനെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു നേതാവിലേക്ക് അന്വേഷണം എത്തില്ല എന്നൊക്കെ പ്രതിപക്ഷമടക്കം സംശയം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അറസ്റ്റിലായ മറ്റ് പ്രതികളിൽ നിന്ന് ലഭിച്ച നിർണായകമായ മൊഴിയിൽ അത് പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയാതെ അന്വേഷണ സംഘത്തിന് വന്നതോടുകൂടിയാണ് മൂന്നാം വട്ടം ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകി പത്മകുമാറിനെ വിളിച്ചു വരുത്തി ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഇതിനോടകം ഉന്നയിക്കുകയും ചെയ്തു. അത്തരം നീക്കങ്ങളിലേക്ക് ഇനി അന്വേഷണ സംഘം കടക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ള കവർച്ച കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അറസ്റ്റാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എ പത്മകുമാർ എന്ന മുൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, മുൻ കോന്നി MLA, ദീർഘകാലം CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിലുള്ള പത്തനംതിട്ടയിലെ CPIM പ്രധാനപ്പെട്ട മുഖമായ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് ആയതോടുകൂടി CPIM നേതൃത്വം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിരോധത്തിലാകുന്നത്. പാർട്ടി സെക്രട്ടറി അറസ്റ്റിലായാൽ നമുക്ക് പ്രതി എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്ന ന്യായീകരണം ഒരുപക്ഷെ CPIM മതിയാകില്ല ഈ ഘട്ടത്തിൽ എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമേൽ പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ദേവസ്വം മന്ത്രിയുടെ രാജി BJP അടക്കമുള്ള പാർട്ടികൾ ഇതിനോടകം ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് ഇതിന്റെ ഗൂഢാലോചന നടന്നതെന്ന ഗുരുതരമായ കണ്ടെത്തൽ ഇപ്പോൾ അന്വേഷണ സംഘം ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലാകുന്ന ആറാമത്തെ ആളാണെങ്കിലും ഈ ആറാമത്തെ അറസ്റ്റ് ആദ്യ അറസ്റ്റുകളേക്കാൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുകയല്ലേ? കാരണം എല്ലാം അറിയുന്നയാളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ശബരിമലയുമായി കുട്ടിക്കാലം മുതൽ തന്നെ ബന്ധമുള്ള ആൾ കൂടിയാണ്. അപ്പോൾ സ്വർണം പതിപ്പിച്ച പാളിയാണെന്നൊന്നും ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല, അതൊക്കെ നേരിട്ടറിയാവുന്ന ആളാണ്. അപ്പോൾ അത് ചെമ്പുപാളിയാക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധപൂർവം ചെയ്ത തെറ്റാണ് എന്ന് പ്രഥമദൃഷ്ട്യാ വ്യക്തമല്ലേ സായ്കുമാർ?
തീർച്ചയായും അത് തന്നെയാണ് സുജയ. 2019 നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. യുവതീ പ്രവേശനം അങ്ങനെ വിവാദങ്ങളുടെ കൊടുമുടിയിൽ ഈ തീർത്ഥാടന കാലം പോയ ഒരു സമയമാണ്. ആ സമയത്താണ് എൻ പത്മകുമാറും വാസുവുമൊക്കെ ശബരിമലയുടെ ഭരണസാരഥ്യത്തിൽ ഇരിക്കുകയും ചെയ്തത്. അപ്പോൾ മാധ്യമങ്ങളുടെ അടക്കം ശ്രദ്ധ ഈ വലിയ വിവാദങ്ങൾക്ക് പിന്നാലെ പോയപ്പോൾ ഈ തട്ടിപ്പ് അവിടെ നടന്നത്, ഈ കവർച്ച അവിടെ നടന്നത് ആ സമയത്താണ്. അതിനെയൊക്കെ മറയാക്കിക്കൊണ്ടാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് പറയേണ്ടി വരും. ഈ വിവാദങ്ങൾ ഉണ്ടായത് മുതൽ എൻ പത്മകുമാർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോകാൻ കഴിയില്ല, അത് ആർക്കും അറിയാമല്ലോ എന്നൊക്കെയുള്ള ആത്മവിശ്വാസം കലർന്ന വാക്കുകളായിരുന്നു പത്മകുമാർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ ഇതിനു മുൻപ് അറസ്റ്റിലായ 5 പേരും പറഞ്ഞ നൽകിയ പ്രധാനപ്പെട്ട മൊഴികളെല്ലാം തന്നെ അത് പത്മകുമാറിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഒരു വെറും കൈയോടെ ശബരിമലയിൽ എത്തിയ ആളല്ല, കൃത്യമായി അദ്ദേഹത്തെ കൊണ്ടുവന്നതാണ്. അദ്ദേഹം ഉണ്ടാക്കിയ ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം അത് പത്മകുമാറുമായിട്ടുള്ളതാണ്. പിന്നീട് അങ്ങോട്ടേക്കാണ് ഈ ശൃംഖല നീളുന്നത് എന്ന ഓരോ ചുരുളും അന്വേഷണ സംഘത്തിന് ഇതിനോടകം അഴിക്കാൻ കഴിഞ്ഞു. എൻ വാസുവിന്റെ അടക്കം മൊഴികൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. മുരാരി ബാബുവിന്റെ മൊഴി പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരടക്കം തങ്ങൾ എല്ലാം ചെയ്തത് അന്ന് ദേവസ്വം ബോർഡിന്റെ ഭരണസാരഥ്യത്തിലിരിക്കുന്ന ആളുകൾ പറഞ്ഞതനുസരിച്ചാണ് എന്നുള്ള കൃത്യമായ മൊഴികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ആ മൊഴികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പത്മകുമാറിനുള്ള കുരുക്ക് അന്വേഷണ സംഘം ഒരുക്കിയത്. അത് അഴിക്കാൻ പറ്റാത്തതായിരുന്നു, അത് അത്രമേൽ ശക്തിയുള്ളതാണ്. ഈ അറസ്റ്റിലായ